ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. vastu, ഒരു വീട്ടിൽ vastu നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ പ്രഥമമായിട്ട് നമ്മൾ പരിഗണിക്കുന്ന, ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ പരിഗണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെ അന്തേവാസികളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം, ശാരീരികമായിട്ടുള്ള ആരോഗ്യം, ഈ പറഞ്ഞ അങ്ങ് അത്തരത്തിൽ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് vastu ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ കന്നിമൂല ഭാഗത്ത് വെള്ളം വരരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. കന്നിമൂല ഭാഗത്ത് വെള്ളം വന്നാൽ എന്താണ് ഫലം എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ പറയാൻ പോകുന്ന ഉത്തരമാണ് ഈ വീഡിയോ. കന്നിമൂല ഭാഗത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രെയിറ്റ് അവേ എങ്ങനെയാണ് ബാധിക്കുന്നത് പറഞ്ഞാൽ ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള ഡിപ്രഷനാണ് അതിൻ്റെ റിസൾട്ട്. അത് വളരെ ശ്രദ്ധിക്കുക. അതിപ്പോൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഡിപ്രഷനിൽ പ്രോണാണ് എല്ലാ മനുഷ്യനും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗാഡ്ജറ്റിൻ്റെ യൂസിലും സ്ട്രെസ്സിലും ഇങ്ങനെ കിടന്ന് അലയടിക്കുന്ന ജീവിതമാണ് പലരും, എല്ലാവരും എല്ലാവരും അത്തരത്തിലുള്ള ജീവിതത്തിൽ. അപ്പോൾ എന്തും പെട്ടെന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ സമയത്ത് ഇത്തരം vastu ഫാക്ടേഴ്സ് കൂടെ പ്രതികൂലമാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ടുകൾ നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡിപ്രഷനാണ് അതിനകത്ത് ഉള്ള കാര്യം. പിന്നെ കന്നിമൂലയിൽ കാര്യം, ഒരാളെൻ്റെ അടുത്ത് ഒരു കന്നിമൂലയിൽ വെള്ളം വന്ന ഡിസ്പ്യൂട്ടല്ലേ എന്ന്. ഡിസ്പ്യൂട്ട് വരുന്നത് കന്നിമൂല ഭാഗം ഓപ്പണായി കിടക്കുക, അല്ലെങ്കിൽ കന്നിമൂല ഭാഗം നമ്മൾ ഡോറ് വെച്ച് തുറന്നിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ വിൻഡോ വെച്ച് തുറക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് അത് ഡിസ്പ്യൂട്ട് എന്നുള്ളൊരു ആംഗിളിൽ പോകുന്നത്. ഇത് ശ്രദ്ധിക്കുക, കന്നിമൂല വളരെ കെയർ എടുക്കേണ്ട സംഭവമാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, ഡിപ്രഷൻ സാധ്യതയുള്ള കാര്യമാണ്. അത് ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഓവറായിട്ട് വെയിറ്റ് കൊണ്ടിടുക, വേസ്റ്റ് വേസ്റ്റ് കൊണ്ടിടുക, ഇതെല്ലാം ഡിപ്രഷൻസ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് south-west ഭാഗത്ത് വേസ്റ്റോ ഡംപ് ചെയ്താലൊന്നും പ്രശ്നമില്ല. നമ്മൾ സൗത്ത് വെസ്റ്റിനെ ഒരുപാട് മഹത്വവൽക്കരിച്ച് കന്നിമൂലയെ നമ്മളൊരു ദൈവിക സ്ഥാനം പോലെയൊക്കെ നമ്മൾ കരുതേണ്ട ആവശ്യം അവിടെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ കന്നിമൂല എന്ന് പറയുന്നത് നിരൃതിയുടെ സ്ഥാനമാണ്. കന്നിമൂലയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യം, പിതൃസ്ഥാനമാണ്. അങ്ങനെ ഒരുപാട് സ്കിൽ സെൻറ്റർ, ഇമോഷൻ സെൻറ്റർ, ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ കുറച്ച് വേസ്റ്റൊക്കെ അവിടെ കൊണ്ടിട്ടു എന്നൊന്നും വെച്ചൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. വെയിറ്റുള്ള സംഭവം, വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ വെളിയിൽ കളയുന്ന വേസ്റ്റല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട്ടിൽ നമുക്ക് വരുന്ന ചിലപ്പോൾ ചില വെയിറ്റ് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലകത്ത് ഉപയോഗിക്കാത്ത ചില കാര്യങ്ങൾ പുറത്തെടുത്തിട്ടില്ലേ, അതെല്ലാം നമ്മൾ കന്നിമൂല ഭാഗത്ത് ഇട്ടത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗം വളരെ വൃത്തിയും വെടിപ്പും ഉണ്ടാവണം. അതൊരു കാരണവശാലും ഈ പറഞ്ഞ വേസ്റ്റൊന്നും കൊണ്ടിടാൻ ഇടവരരുത്. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. മറ്റു നല്ല വീഡിയോ ഞങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.